കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായിട്ട് സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജനക്ഷേമ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് ജനോപകാരപ്രദമായ കാര്യങ്ങളും ഒരുപാട് വികസന പ്രവർത്തനങ്ങളും നടത്തിയിരിക്കുകയാണ്. എല്ലാ മേഖലയിലും കിഫ്ബി ഫണ്ടും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വിജയിക്കണം. ആ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ വ്യാപൃതരായിക്കൊണ്ട് എല്ലാ ആളുകളും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ എല്ലാ വാർഡിലും വിജയിച്ച് മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ തന്നെ വിജയിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.